നമസ്കാരം. ആലപ്പുഴയിലെ കുട്ടനാട് ചമ്പക്കുളം പള്ളിയിലാണ്. കേരളത്തിൽ തന്നെ വളരെ പ്രശസ്തമായൊരു പള്ളിയാണ്. പറഞ്ഞാൽ തീരാത്ത ചരിത്ര കഥകൾ സുവർണ ലിപികളിൽ എഴുതിയിട്ടുള്ള നാടാണ് ചമ്പക്കുളം. പച്ചത്തുരുത്തുകളുടെ നാട്ടിൽ കാത്തലിക് സിറിയൻ ദേവാലയങ്ങളുടെ മാതൃദേവാലയമായി അറിയപ്പെടുന്ന ചമ്പക്കുളം വലിയ പള്ളി എന്ന മർത്തമറിയം പള്ളി വിശ്വാസികൾ മാത്രമല്ല എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരിടമാണ്. നൂറ്റാണ്ടുകളുടെ ചരിത്രവുമായി തലയുയർത്തി നിൽക്കുന്ന ചമ്പക്കുളം കല്ലൂർക്കാട് മർത്തമറിയം പള്ളിയുടെ വിശേഷങ്ങൾ അറിയാം. പുണ്യനദി എന്ന് വിശ്വസിക്കപ്പെടുന്ന പമ്പയുടെ തീരത്താണ് ചമ്പക്കുളം കല്ലൂർക്കാട് മർത്തമറിയം പള്ളി എന്ന ചമ്പക്കുളം വലിയ പള്ളി സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും പുരാതന ദേവാലയങ്ങളിലൊന്നാണിത്. ചങ്ങനാശ്ശേരി രൂപതയുടെ കീഴിലുള്ള ഈ പള്ളിയെ കേരളത്തിലെ കത്തോലിക്ക ദേവാലയങ്ങളുടെ മാതൃദേവാലയമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. കേരളത്തിലെ ഒൻപത് ബസലിക്ക ദേവാലയങ്ങളിൽ ഒന്നുകൂടിയാണിത്. കേരളത്തിലെ ക്രൈസ്തവ ചരിത്രത്തിന്റെ ആദ്യ താളുകളിലാണ് ചമ്പക്കുളം പള്ളിയുടെ സ്ഥാനം. ക്രിസ്തുമത വ്യാപന സമയത്ത് തോമാസ് ലീഗ സ്ഥാപിച്ച ഏഴര പള്ളികൾക്ക് ശേഷം സ്ഥാപിതമായ ദേവാലയമാണിത്. മൈലക്കൊമ്പ്, കടുത്തുരുത്തി, അരുവിക്കര, കുറുവിലങ്ങാട്, ഉദയംപേരൂർ, ഇടപ്പള്ളി തുടങ്ങിയ പള്ളികൾക്കൊപ്പമാണ് ഇതും നിർമ്മിക്കപ്പെടുന്നത്. നാലാം നൂറ്റാണ്ടിലാണ് നിർമ്മാണം നടന്നത് എന്നാണ് വിശ്വാസം. ചമ്പക്കുളം കല്ലൂർക്കാട് എന്നീ സ്ഥലത്തിന് എങ്ങനെ പേര് വന്നു എന്നത് ഇനിയും പിടികിട്ടാത്ത ഒരു കാര്യമാണ്. കല്ല്, ഊര്, കാട് എന്നീ മൂന്ന് വാക്കുകളിൽ നിന്നും കല്ലൂർക്കാട് വന്നുവെന്നും ചമ്പാ ഭഗവതിയുടെ ക്ഷേത്രമുള്ള ഇടം ചമ്പക്കുളമായെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഇന്നും ലഭ്യമല്ല. ഇവിടെ ലഭ്യമായ രേഖകളും ചരിത്രവും മറ്റും നോക്കുമ്പോൾ എ ഡി നാനൂറ്റി ഇരുപത്തിയേഴിലാണ് ദേവാലയ നിർമ്മാണം നടന്നത് എന്ന് കാണാം. ചേരമാൻ പെരുമാളുടെ കാലത്താണ് പള്ളി നിർമ്മിക്കുന്നത്. ഇന്നത്തെ സെമിത്തേരിയുടെ സ്ഥാനത്തായിരുന്നു ഓലമേഞ്ഞ ക്ഷേത്രത്തിന്റെ ആകൃതിയിലായിരുന്നു പള്ളിയുടെ ആദ്യ രൂപം. പിന്നീട് വന്ന പല രാജാക്കന്മാരും പള്ളിയുടെ നിർമ്മാണത്തിന് പല രീതിയിലും സഹായം നൽകിയിട്ടുണ്ട്.